ക്രൂശീകരണത്തിന്റെ പല സമയങ്ങളിലും അടുത്തുണ്ടായിരുന്ന തന്റെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്ന പത്രോസ് അപ്പോസ്തലൻ ഇപ്രകാരം പറയുകയാണ്. 1 പത്രോസ് 2-ാം അധ്യായം അതിന്റെ 24-ാം വാക്യത്തിൽ, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി, അവന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അടിപ്പിണരുകളാലുള്ള സൗഖ്യം, യേശുവിന്റെ അടിപ്പിണരുകൾ. യേശുവിനെ ചാട്ടവാറുകൊണ്ടുള്ള അടികൊണ്ട് തന്റെ ശരീരം പിളർക്കപ്പെടുന്നതും അവിടെ അടിപ്പിണരുകൾ ഉണ്ടാകുന്നതും അതിൽ കൂടി രക്തം ഒഴുകുന്നതൊക്കെ നേരിട്ട് കാണാൻ സാധിച്ച വ്യക്തികളിലൊരാളാണല്ലോ പത്രോസ് അപ്പോസ്തലൻ. പ്രിട്ടോറിയത്തിൽ വെച്ച് യേശുവിനെ അടിക്കുമ്പോൾ 140 അടി രണ്ട് പടയാളികൾ ചേർന്ന് അടിക്കുമ്പോൾ വളരെ ആഴത്തിലുള്ള മുറിവുകൾ തന്റെ ശരീരത്തിലുണ്ടാകുകയാണ്. ഒരു മനുഷ്യ ശരീരത്തിൽ അങ്ങനെ ചാട്ടവാറിനാൽ അടിയേറ്റിട്ട് അതിൽ കൂടി രക്തമൊഴുകി ആ സമയത്ത് അടിയേൽക്കുന്ന ആൾ അനുഭവിക്കുന്ന വേദനയൊക്കെ എത്ര ഭയങ്കരമായ അനുഭവമാണ്. അത് നേരിൽ കണ്ട വ്യക്തി എഴുതുകയാണ്, ഈ അടിയേൽക്കുന്നത് എന്തിനാണ്? നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന്. താൻ അങ്ങനെ മനസ്സിലാക്കുവാൻ കാരണം, യേശുവിൻ ഈ ലോകത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പേ, മനുഷ്യനായി കടന്നു വരുന്നതിന് അനേക വർഷങ്ങൾക്ക് മുമ്പേ യെശയ്യാ പ്രവാചകങ്ങൾ കൂടി ഈ ഭാഗങ്ങളിങ്ങനെ വിവരിച്ചിരിക്കുന്നു. ഒരു പക്ഷേ പത്രോസ് അപ്പോസ്തലൻ വായിക്കുക കേൾക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാം. യെശയ്യാ പ്രവചനം 53-ാം അധ്യായത്തിൽ നമുക്കത് കാണുവാൻ കഴിയും. 53-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ യേശു വഹിച്ചു, നമ്മുടെ വേദനകളെ അവൻ ചുമന്നു. ഇസ്രായേൽ ജനം വിചാരിച്ചതിങ്ങനെയാണ്, നാമോ ദൈവം അവനെ ശിക്ഷിച്ചും അടിച്ചും ദണ്ഡിപ്പിച്ചും ഇരിക്കുന്നു എന്ന് വിചാരിച്ചു. യേശു ദൈവദൂഷണം പറയുന്നു എന്നാണ് അന്നത്തെ മഹാപുരോഹിതന്മാരും പരീശ സമൂഹമൊക്കെ ചിന്തിക്കുവാനായിട്ടിടയായിത്തീർന്നത്. എന്നാൽ പ്രവാചകവാക്യം അവർക്ക് സ്ഥിരമായിട്ടുണ്ടായിരുന്നു. അതിങ്ങനെയാണ്, യഥാർത്ഥത്തിൽ യേശു മനുഷ്യജാതിയുടെ രോഗങ്ങളെ വഹിക്കുകയായിരുന്നു, നമ്മുടെ വേദനകളെ ചുമക്കുകയായിരുന്നു, നമ്മുടെ പാപത്തെ വഹിക്കുകയായിരുന്നു. യാഥാർത്ഥ്യം ഇതാണ്. എന്നാൽ യേശു നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ യേശുവിന്റെ മേലായി, അവിടുത്തെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇതൊരു പ്രോഫറ്റിക് വേർഡാണ്, പ്രാവചനിക ശബ്ദമാണ്. ഇത് നമ്മോട് ഓരോരുത്തരോടുമുള്ള ഒരു ശബ്ദമാണിത്. എന്ത്? യേശുവിന്റെ അടിപ്പിണരുകളാലുള്ള സൗഖ്യം.
അത് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കാര്യമാണ്. വിശ്വാസത്തോടെ ഇന്നും ദൈവിക വാഗ്ദത്തങ്ങളിൽ ആശ്രയിക്കുന്നവർ, കർത്താവിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നവർക്ക് ഇത് പ്രാപിപ്പാനുള്ള ദൈവിക വഴിയായി നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുകയാണ്. യേശുവിൻ്റെ രക്തം, പുണ്യാഹ രക്തം, പാപമില്ലാത്ത രക്തം നമുക്ക് വേണ്ടി ചിന്തപ്പെടുവാനിടയായി തീർന്നു. തൻ്റെ അവസാനത്തുള്ളി രക്തം വരെയും നമുക്ക് വേണ്ടി നൽകിത്തരുവാനിടയായി തീർന്നു. ദൈവാത്മാവിനാൽ അപ്പോസ്തലനായ പത്രോസ് വിളിച്ചു പറയുകയാണ്, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് വേണ്ടി നമുക്ക് പകരമായിട്ട് ഒരുവൻ മരിക്കുവാനിടയായി തീർന്നു. അത് മറ്റാരുമല്ല, ദൈവപുത്രനായ യേശു ക്രിസ്തു. എന്നെ കേൾക്കുന്ന നിങ്ങളൊരു പക്ഷേ ഇന്ന് പ്രത്യേകമായ പല രോഗങ്ങൾ, ഒരു പക്ഷേ മെഡിക്കൽ സയൻസിന് ലിമിറ്റേഷൻസ് ഉള്ള പല രോഗങ്ങളും നിങ്ങളുടെ ശരീരത്തെ അലട്ടുന്നുണ്ടാകാം. നിങ്ങളതിൻ്റെ വേദനയിൽ കൂടി കടന്നു പോകുന്നുണ്ടാകാം. പല റിപ്പോർട്ടുകളും നിങ്ങളെ ഭാരപ്പെടുന്നുണ്ടാകാം. എന്നാൽ ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന ഈ അനുഭവം നമ്മുടെ ഏതവസ്ഥയിലും ഏത് തകർച്ചയിലും കടന്നു വന്ന് നമ്മെ ആശ്വസിപ്പിക്കുകയും ബലപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവിക പദ്ധതിയാണ്. അതിനെക്കുറിച്ച് നാം അറിവില്ലാതെ പോകരുത്. ഇന്നും വിശ്വാസത്തോടെ ദൈവകരങ്ങളിലേക്ക് ആഴമായി അടുത്ത് ചെല്ലുന്നവർക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു ദൈവിക സൗഖ്യമുണ്ട്. രോഗശാന്തി ദൈവമക്കൾക്ക് അവകാശമാണ്. ദൈവമക്കളാകുവാൻ നാം വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട. യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകുവാനുള്ള അവകാശം നൽകിയിരിക്കുന്നു. അത് ഒരു അധികാരമാണെന്ന് യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. യേശുവിനെ ഹൃദയംഗമായി സ്വീകരിച്ച് അടുത്തു വരുന്നവർക്ക് യേശുവിൽ കൂടിയുള്ള രോഗശാന്തി, സൗഖ്യം സ്വർഗം ഒരുക്കിയിരിക്കുന്നു. ഇന്ന് എന്നെ ഈ വചനം കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന രോഗങ്ങളുടെ മേൽ, പ്രതിസന്ധികളുടെ മേൽ, നിങ്ങൾ വളരെ ഭാരത്തിൽ കൂടി കടന്നു പോകുന്ന വിഷയങ്ങളുടെ മേൽ കർത്താവിൻ്റെ കരം നിശ്ചയമായിട്ടും നീട്ടുവാൻ തക്കവണ്ണം അത് വിശ്വസ്തമാണെന്നുള്ളത് നാം ഇന്ന് പൽക്കാലം തിരിച്ചറിയുവാനിടയാകണം. മെഡിക്കൽ സയൻസ് എന്ത് റിപ്പോർട്ടും പറഞ്ഞുകൊള്ളട്ടെ, ഒരു പക്ഷേ നിങ്ങളുടെ രോഗത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ്, യഥാർത്ഥ രീതിയിലുള്ള ട്രീറ്റ്മെൻ്റ് ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലായിരിക്കാം. അതിനെ ഒന്ന് കൺട്രോൾ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റുകൾ മാത്രമേ ഉള്ളായിരിക്കാം. എന്നാൽ ഇന്നൊരു കാര്യം വളരെ വ്യക്തമായിട്ട് തിരുവെഴുത്തിൽ എഴുതിയിരിക്കുന്നത്, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് യേശു തൻ്റെ ശരീരത്തിൽ നമ്മുടെ അകൃത്യങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. ഇനിയും പിശാചിനൊരവകാശവും പറയാൻ കഴിയാതെ വണ്ണം നമ്മുടെ എല്ലാ അകൃത്യങ്ങളെയും ചുമന്നുകൊണ്ട് യേശു ക്രൂശിൽ കയറി. വിശ്വാസത്താൽ ദൈവപുത്രനായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി, എനിക്ക് വേണ്ടിയാണ് മരിച്ചത്, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയാണ് മരിച്ചത്. മാത്രമല്ല, യേശു മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റു. പിതാവ് തന്നെ ഉയർപ്പിക്കുവാനിടയായി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ യേശു ഉയർത്തെഴുന്നേറ്റു, മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ ദൈവമക്കളാകുവാനുള്ള അധികാരം നമുക്ക് നൽകിയിരിക്കുന്നു. ആ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരാം. അങ്ങനെ ദൈവസന്നിധിയിലേക്ക് വിശ്വാസത്തോടെ അടുത്തു വരുന്നവർക്ക് ദൈവിക രോഗശാന്തി ഇന്നും വ്യാപരിക്കുന്നുണ്ട്. അതെന്നെ കേൾക്കുന്ന ഈ സമയത്ത് മാത്രമല്ല, പിന്നീട് ഇത് കേൾക്കുന്നവർക്കും ദൈവത്തിൻ്റെ ശക്തി നിങ്ങളെ തൊടുന്നു. നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത രോഗസൗഖ്യം, രോഗശാന്തി നിങ്ങളുടെ ശരീരത്തിൽ ദൈവം അയക്കുന്നുവെന്ന് പൂർണ്ണമായ വിശ്വാസത്തോടെ ഞാൻ പറയുകയാണ്. ഇവിടെ യെശയ്യാ പ്രവചനത്തിൽ പറയുന്നുണ്ട്, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ യേശു വഹിച്ചു. നിങ്ങൾ നിങ്ങളുടെ രോഗം വഹിച്ച് വളരെ തളർന്ന് ഭാരപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ യേശു ഇത് വഹിച്ചു. ഈ ഒരു അറിവ് നമ്മുടെ വിശ്വാസ തലങ്ങളിലേക്കൊന്ന് കടക്കുവാനിടയാകണം. നമ്മുടെ വേദനകളെ ചുമന്നു. ഈ വേദന ചുമന്ന് നിങ്ങൾ ഒത്തിരി പ്രയാസപ്പെടുന്നുണ്ട്. നിങ്ങളുടെ വേദനകളെ യേശു ചുമന്നു. നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം യേശു മുറിവേറ്റു. നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റ്, നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം യേശു തകർക്കപ്പെട്ടു ഇരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനുള്ള ശിക്ഷ യേശുവിൻ്റെ മേലായി. അതെ, യേശുവിൻ്റെ മേലായി. നിങ്ങളിന്ന് അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ, വേദനകൾ, പിരിമുറുക്കങ്ങൾ, നിരാശകൾ, ഇതിനെല്ലാമുള്ള ശിക്ഷാവധി യേശു ഏറ്റെടുത്തു. അതുകൊണ്ട് നിങ്ങൾ സ്വതന്ത്രരാണ് എന്നുള്ള ഒരു സുവാർത്ത നിങ്ങളോട് എനിക്ക് അറിയിക്കാനുണ്ട്. അതെ, നിങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നവരാണ്. അതിനെ ഒന്ന് തിരിച്ചറിഞ്ഞ് സന്തോഷിപ്പാനിടയാകട്ടെ. കർത്താവിലൊന്ന് സന്തോഷിപ്പാനിടയാകട്ടെ. വിഷയങ്ങൾ പലതും കാണാം, അതെല്ലാം ഫാക്റ്റായിട്ട് മുന്നിലുണ്ട്. എന്നാൽ വിശ്വാസത്തോടെ ദൈവപുത്രൻ്റെ കരങ്ങളിലേക്ക് പിടിക്കുന്നവർ, ആ മുറിപ്പാടുകളെ കാണുന്നവർ, അടിപ്പിണരുകളെ കാണുന്നവർ, അതിൽ കൂടി ഒഴുകുന്ന രക്തം എനിക്ക് വേണ്ടിയാണ്, എൻ്റെ പാപത്തിനു വേണ്ടി, എൻ്റെ രോഗത്തിനു വേണ്ടി, എൻ്റെ വേദനകളെ ചുമന്ന ദൈവപുത്രനാണെന്ന് തിരിച്ചറിയുന്ന വ്യക്തിക്ക് ഇപ്പോൾ തന്നെ ദൈവിക രോഗശാന്തി നിങ്ങളുടെ ശരീരത്തിൽ അനുഭവിച്ചറിയാൻ പോകുകയാണ്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും രോഗം നിങ്ങളെ വല്ലാതെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവിക ശബ്ദമായിരിക്കാം ഇന്ന്. നിങ്ങളായിരിക്കുന്ന ഇടത്ത് ഒരുപക്ഷെ ആർക്കും കടന്നു വന്നൊന്ന് പ്രാർത്ഥിക്കാനോ നിങ്ങളോട് കൂടെ ആയിരിക്കാനോ സാധിക്കുന്നില്ലായിരിക്കാം. എന്നാൽ വളരെ വ്യക്തമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളായിരിക്കുന്ന ഇടത്തേക്ക് ഇറങ്ങി വന്ന് നിങ്ങളോട് സംസാരിക്കുകയാണ്. അതെ, നിങ്ങൾക്ക് യേശുവിൻ്റെ അടിപ്പിണരുകൾ കൂടി സൗഖ്യമുണ്ട്. യേശുവിൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു. ഒരു സഹോദരി തൻ്റെ മകൻ്റെ രോഗത്തിൻ്റെ വളരെ മൂർധന്യാവസ്ഥയിൽ കൂടി കടന്നു പോകുമ്പോൾ ദൈവവചനത്തിലെ ഈ ഭാഗം വായിപ്പാനിടയായി തീർന്നു. യേശുവിൻ്റെ അടിപ്പിണരുകളാൽ സൗഖ്യം വന്നിരിക്കുന്നു.
അദ്ദേഹം ഒരു പേപ്പർ എടുത്തിട്ട് പല ആവർത്തി ഇത് എഴുതുവാനിടയായി തീർന്നു. യേശുവിന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു, യേശുവിന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു, യേശുവിന്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഇതിങ്ങനെ പല ആവർത്തി എഴുതി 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 അത് ഹൃദയത്തിൽ വലിയൊരു വിശ്വാസമായി അത് പരിണമിക്കാനിടയായി തീർന്നു. അതൊരു ദൈവശക്തിയായി മാറ്റപ്പെടുവാനിടയായി തീർന്നു. വിശ്വസിക്കുന്നവർക്ക് വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം ആ സഹോദരി മനസ്സിലാക്കുവാൻ തന്റെ പൈതലിന് പരിപൂർണ സൗഖ്യമായി തീരുവാനിടയായി തീർന്നു. ഇന്നൊരു പക്ഷേ നിങ്ങളെ അലട്ടുന്ന രോഗം, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒത്തിരി നാളത് അനുഭവിക്കേണ്ടത്, അത് ക്രോണിക് രോഗമാണെന്നൊക്കെ ഒരു പക്ഷേ ഡോക്ടേഴ്സ് പറഞ്ഞിട്ട് വിധി എഴുതി നിങ്ങൾ ഭാരപ്പെട്ട് നിരാശപ്പെട്ടിരിക്കുകയായിരിക്കാം. എന്നാൽ വിശ്വസിക്കുന്നവർക്കൊണ്ട് വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലുപ്പത്തെക്കുറിച്ച് എഫേസ്യ ലേഖനത്തിൽ കാണപ്പെടുന്നുണ്ട്. അത് ഇന്ന് പകൽക്കാലം വ്യക്തിപരമായി നിങ്ങളത് അനുഭവിച്ചറിയുവാൻ, ഏത് തരത്തിലെ രോഗമായി തീരട്ടെ, ഒരുപക്ഷെ നിങ്ങളൊരു സർജറിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. നിങ്ങൾക്ക് ആ സർജറിയിൽ കൂടി കടന്നു പോകാൻ താല്പര്യമില്ല. എന്നാൽ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് അതിനുവേണ്ടി സമർപ്പിച്ച് വളരെ വേദനയോടെ ആയിരിക്കാം നിങ്ങളിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി നിങ്ങളോട് സംസാരിക്കുന്നു. യേശുവിന്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യമുണ്ട്. അത് വിശ്വാസത്തോടെ ഏറ്റെടുക്കാമോ? വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലുപ്പം ഇന്ന് നിങ്ങൾ ഇരിക്കുന്ന വ്യക്തിപരമായി നിങ്ങൾ അനുഭവിക്കുന്ന നിങ്ങൾ ഇരിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളെ തൊടുന്ന ഒരു വിശ്വാസമായി ഇത് പരിണമിക്കാനിടയാകട്ടെ. വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. ഇന്ന് പകൽക്കാലം എളിയവൻ ഈ കാര്യം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് വിശ്വാസമായി നിങ്ങളുടെ ഹൃദയത്തിൽ പരിണമിക്കാനിടയാകട്ടെ. എവിഡൻ്റായിട്ട് രോഗസൗഖ്യങ്ങൾ ഉണ്ടാകുവാനിടയാകട്ടെ. യേശുവിന്റെ നാമം മഹത്വപ്പെടുവാനിടയാകട്ടെ. നസറേനായ യേശുവിന്റെ നാമത്തിൽ, അധികാരമുള്ള നാമത്തിൽ നിങ്ങളെ അലട്ടുന്ന രോഗബന്ധനങ്ങൾ അഴിഞ്ഞു മാറി പൂർണ്ണ സൗഖ്യത്തോടെ സ്വാതന്ത്ര്യത്തോടെ ദൈവത്തിന് സാക്ഷികളായിട്ട് നിൽക്കുവാൻ കാണും ദൈവമിടയാകട്ടെ. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം അതിന്റെ 10-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല, എന്നാൽ നിങ്ങൾക്ക് ജീവനുണ്ടാകുവാൻ, സമൃദ്ധിയായി ജീവനുണ്ടാകുവാൻ ഞാൻ വന്നിരിക്കുന്നു. അതെ, പിശാച് അറുത്ത് മുടിച്ച് നശിപ്പിച്ച് ഇല്ലായ്മ ചെയ്ത അവസ്ഥകൾ ഇനി ഒരിക്കലും നമ്മൾ എഴുന്നേറ്റ് വരത്തില്ല എന്ന് ചിന്തിക്കുന്ന അനുഭവങ്ങൾ, അതിനകത്ത് യേശുവിന്റെ സമൃദ്ധിയായ ജീവൻ നമുക്ക് വേണ്ടി വ്യാപരിക്കുന്നു. നമ്മുടെ നല്ല ഇടയൻ നമുക്ക് വേണ്ടി കടന്നു വന്നത് സമൃദ്ധിയായ ജീവൻ നൽകുവാനാണ്. അത് നിങ്ങളുടെ ശരീരത്തിൽ വ്യാപരിക്കട്ടെ. മാനസിക പിരിമുറുക്കങ്ങൾ മാറട്ടെ, ചിന്താഭാരങ്ങൾ മാറട്ടെ, സമൃദ്ധിയായ ജീവൻ അവിടെ അനുഭവിപ്പാനായിട്ടിടയായിത്തീരട്ടെ. ഫിലിപ്പൻ കാരാഗൃഹത്തിലായിരുന്ന അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറയുകയാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ. സാഹചര്യങ്ങൾ തനിക്കെതിരാണ്, ഒട്ടും ഫേവറബിളായിട്ടുള്ള കണ്ടീഷനല്ല. എന്നാൽ അതിന്റെ മധ്യത്തിൽ ഇരുന്ന് പറയുകയാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ. അതെ, ഇന്ന് ദൈവം പ്രാർത്ഥനയ്ക്ക് വേണ്ടി അപേക്ഷിക്കുന്ന ദൈവമക്കളോട് എനിക്ക് പറയാനുള്ളത്, കർത്താവിൽ സന്തോഷിപ്പീൻ. നിങ്ങൾക്ക് വേണ്ടിയുള്ള അകൃത്യം യേശു ഏറ്റെടുത്തു. നിങ്ങളുടെ മേലുള്ള ഭാരം യേശു ഏറ്റെടുക്കുവാനിടയായിത്തീർന്നു. നിങ്ങളുടെ വേദനയെ യേശു ചുമക്കുവാനിടയായിത്തീർന്നു. അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം യേശു നൽകിയിരിക്കുന്നു. അതിന്ന് വിശ്വാസത്താൽ പ്രാപിപ്പാൻ ഇടയാകട്ടെ. കിടക്കയിൽ കിടക്കുന്നവർ ചാടി എഴുന്നേറ്റ് വിശ്വാസത്താൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനിടയാകട്ടെ. അധികാരത്തിൽ എഴുന്നേൽക്കുവാനിടയാകട്ടെ. നിങ്ങളുടെ തലമുറകളുടെ വിഷയമായിരിക്കാം ഒരുപക്ഷെ നിങ്ങളെ ഭാരപ്പെടുത്തുന്നത്. വിശ്വാസത്തോടെ, അധികാരത്തോടെ, ദൈവവചനം നൽകുന്ന സ്വാതന്ത്ര്യത്തോടെ അതെ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലുപ്പം നിങ്ങൾ ഗ്രഹിപ്പാൻ പോവുകയാണ്. അത് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി ബലമായി തീരുവാൻ പോവുകയാണ്. പ്രവാചകനായ യെശയ്യാ പ്രവചിച്ചത് അതിനെ യാഥാർത്ഥ്യത്തിൽ കാണുവാനിടയായിത്തീർന്ന അപ്പോസ്തലനായ പത്രോസ് പറയുന്നത് പോലെ, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് യേശു തൻ്റെ ശരീരത്തിൽ നമ്മുടെ അകൃത്യങ്ങളെ വഹിച്ചു. ജീവിതത്തിൽ പാപത്തിൻ്റെ അനുഭവങ്ങൾ നമ്മെ വല്ലാതെ അലട്ടുന്നുണ്ടായിരിക്കാം, നിരാശപ്പെടുത്തുന്നുണ്ടായിരിക്കാം. എന്നാൽ പാപസംബന്ധമായി നാം മരിക്കുവാൻ തക്കവണ്ണം നമുക്ക് വേണ്ടി ഒരുവൻ മരിച്ചു. അതെ, യേശു തിരുവെഴുത്തുകൾ പ്രകാരം നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു. യേശുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം അവൻ്റെ മരണത്തിൽ പങ്കാളികളാകുവാൻ സ്നാനമേറ്റിരിക്കുന്നു. യേശുവിനെ ധരിപ്പാൻ നിങ്ങൾക്കൊരവസരം കിട്ടുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങളെ ഒന്ന് സമർപ്പിച്ചു കൊടുക്കുവാനിടയാകട്ടെ. അങ്ങനെ നാം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ കൃപ നമുക്ക് വേണ്ടി അനുഭവിപ്പാനായിട്ടിടയായിത്തീരും. ഇന്ന് ഈ ലൈവിൽ കടന്നു വന്നിട്ട് പ്രാർത്ഥനയെ അപേക്ഷിച്ച് ഓരോരുത്തരെയും ദൈവകരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രിയ ബ്രദർ തോമസ് ബേബി, നിങ്ങളുടെ വിഷയങ്ങളിൽ ദൈവത്തിൻ്റെ കരം പ്രവർത്തിപ്പാനിടയാകട്ടെ. ജിബിൻ ജോയ്, നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന. ദൈവശക്തി നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളെ സ്പർശിക്കുവാനിടയാകട്ടെ. ജോയ് വില്ല, ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലുപ്പം നിങ്ങളെ സ്പർശിക്കുവാനിടയായിത്തീരുന്നു. എവിഡൻ്റായിട്ടുള്ള വളരെ വ്യക്തമായിട്ടുള്ള അനുഭവ സാക്ഷ്യങ്ങൾ കൊണ്ട് ഈ ദിവസങ്ങൾ പുറത്തു വരുവാനിടയാകട്ടെ. പിശാച് ഇനി നിങ്ങളെ തടഞ്ഞു വെക്കുവാനായിട്ട് നിങ്ങൾ ഒരിക്കലും അനുവദിക്കരുത്. വിശ്വാസത്തോടെ എഴുന്നേൽക്കുവാനിടയാകട്ടെ. വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് നിങ്ങളെ സമർപ്പിക്കട്ടെ. തോമസ് ബേബി, വളരെ ശക്തമായ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് ഇടപെടുകയാണ്. നിങ്ങൾ ഒതുക്കി വെക്കുവാൻ സാത്താന്യ ശക്തികൾക്ക് ഇനി അധികാരമില്ല. ഹാലലൂയ. ബലത്തോടെ ആരോഗ്യത്തോടെ എഴുന്നേറ്റ് നിൽക്കുവാനിടയാകട്ടെ. നിങ്ങളെ അലട്ടുന്ന എല്ലാ രോഗബന്ധനങ്ങളിൽ നിന്നും പൂർണ്ണ സൗഖ്യം പ്രാപിപ്പാൻ തക്കവണ്ണം ഇന്ന് വിശ്വാസത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുക. അളവറ്റ വലിപ്പം, ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം ശരീരത്തിൽ വ്യക്തമായിട്ട് അനുഭവിച്ചറിയാനിടയാകട്ടെ. അനേക രോഗങ്ങൾ ട്രീറ്റ്മെൻറ്റുകൾക്ക് തടുക്കുവാൻ കഴിയാത്ത രോഗങ്ങൾ എവിഡൻ്റായിട്ടിന്ന് സൗഖ്യം പ്രാപിപ്പാനിടയാകട്ടെ. ഈ ലൈവിലുള്ള ഓരോരുത്തരും ദൈവാത്മാവ് വളരെ ശക്തമായിട്ട് തൊടുകയാണ്. ദൈവം നിങ്ങളെ സ്പർശിക്കുകയാണ്. ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കുകയാണ്. Praise God. Hallelujah, hallelujah. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് ഈ ലൈവിൽ അടിയനോടൊപ്പം ചേർന്ന് ദൈവമക്കൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ അടിപ്പിണരുകളുള്ള സൗഖ്യം എല്ലാവരുടെയും ജീവിതത്തിൽ വ്യാപരിപ്പാനിടയാകട്ടെ. പൂർണ്ണ സൗഖ്യത്തോടെ ദൈവത്തിന് സാക്ഷികളായിട്ട് നിൽക്കുവാനിടയാകട്ടെ. അവർ സാക്ഷ്യം പ്രാപിച്ചവരായി മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ, മറ്റുള്ളവരെ കർത്താവിലേക്ക് നടത്തുവാൻ, രോഗത്തിലും ഭാരത്തിലും നിരാശയിലും ഇരിക്കുന്ന ജനത്തിന് ഒരു വെളിച്ചമായി നിൽക്കുവാൻ തക്കവണ്ണം അവിടെ മേൽ ദൈവശക്തി വ്യാപരിക്കട്ടെ. അതിനുവേണ്ടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. ദൈവശക്തി അവിടെ മേൽ വ്യാപരിപ്പാനിടയാകട്ടെ. അത് അവരിൽ കൂടി അനേകരിലേക്ക് പകരപ്പെടുവാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ നാമമഹത്വം എടുക്കുവാനിടയാകട്ടെ. പ്രാർത്ഥന അടിക്കാൻ സ്തോത്രം ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. പ്രത്യേകമായിട്ടിന്ന് ഈ ലൈവിൽ കടന്നു വന്ന് ദൈവവചനം കേട്ട എല്ലാവരോടും പ്രത്യേകമായിട്ട് നന്ദി അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയിൽ മുന്നോട്ട് പോകാം. ദൈവത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാം. തിരുവെഴുത്തുകൾ വായിച്ച് ധ്യാനിച്ച് അതിൽ കൂടിയുള്ള സത്യങ്ങളെ തിരിച്ചറിഞ്ഞ് കർത്താവിന് വേണ്ടി ജീവിപ്പാനായിടയായി തരട്ടെ. യേശുവിനോട് ചേർന്നുള്ള ഒരു മനോഹരമായ യാത്രയ്ക്ക് വേണ്ടി നിങ്ങളെ തന്നെ സമർപ്പിക്കാം. God bless you. നമ്മുടെ കർത്താവ് വരുന്നു. Thank you.